പദ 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 പ.
ഇതോടാ തൂക്കാൻ പാടില്ലേ? ആഹാ, കച്ചേരിയാണാ?
ഏ ആ സാറേ, ഇവിടുത്തെ ഈ സോപ്പിനൊക്കെ എന്തോ മായമുണ്ട് കേട്ടാ, പതയുന്നില്ല.
കാലത്തെ കച്ചേരിയാണാ? ആ എന്ത് പതയുന്നില്ലേ?
ആ
ഒരൊറ്റ ഇടി എന്ന വായിന്ന് പത പറയാ നിനക്ക്. നീ വന്നേ, ഇതിന്റെ അച്ചീവീടല്ല, സെൻട്രൽ ജയിലാ, മനസ്സിലായ? ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം.
ആ സാർ.
ആ ഡക്ലസ് ഉണ്ടല്ലോ, ഡക്ലസ്, അവൻ ഇന്ന് റിലീസ് ചെയ്യാണ്. അവന്റെ റിലീസിംഗ് ഓർഡറാണ് എന്റെ കയ്യിലുള്ളത്. അവൻ എന്ത് സന്തോഷത്തോടെ കൊടുത്തേ.
അയ്യോ സാറേ, ചതിച്ച്.
എന്ത് പറ്റി?
ഇന്ന് രാവിലെ ഡഗ്ലസ് ജയിലിൽ ചാടി.
അവൻ എന്തൊരു പൊട്ടനാണ്. ഇന്ന് റിലീസിങ് അവൻ ഇന്നെന്തിനാണ് ചാടിയത്?
അറിഞ്ഞു കാണത്തില്ല സാർ.
അവൻ ചാടി ഉറപ്പാണോ?
അവൻ ചാടി.
ഏ
കൊണ്ടുവരണം.
ഡേ ഡേ
നേരെ ചാടി വന്നതേ ചായ അടിച്ചോണ്ടിരുന്നത് നമ്മുടെ ഫ്രണ്ടിൽ.
സാറേ ചാടി എനിക്ക് ഓർമ്മയുണ്ട്.
ആ
റബ്ബറും കേട്ട തെറിക്കുമ്പോൾ എടുത്ത് എറിഞ്ഞാണ് സാറേ ഞാൻ ഇപ്പുറത്തോട്ട്.
എടാ പൊട്ടാ, നിന്റെ ഇന്ന് റിലീസിങ് അല്ലേ?
വല്ലാത്ത ചതിയായി പോയി കേട്ടോ.
ഇന്ന് എന്തിനാണ് നീ ചാടിയത്?
ഇന്ന് റിലീസാ?
ആ
എന്റെ അമ്മാവാ,
അമ്മാവൻ, നീ എന്തിനാടാ ചാടിയത്?
എന്റെ അമ്മാവനെ ബലിയിടാൻ പോയതാ സാറേ.
അമ്മാവന് ബലിയിടാനായിട്ട് നീ ചാടിയല്ലേ? അമ്മാവനാരാടാ നിനക്ക്? അച്ഛനും അമ്മയൊന്നുമില്ലടാ?
ഇല്ല സാറേ, എന്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം എന്റെ അമ്മാവന എന്റെ ഈ പ്രായത്തിലെ വളർത്തി ഇവിടം വരെ ആക്കിയത്.
ഏ
സാർ അടിച്ചത് ശരിയായില്ല. ഒന്നുമില്ല, അമ്മാവന്റെ ബലിയിടാൻ പോയതല്ലേ.
അല്ലടാ,
മോശമായി പോയി, മോശമായി പോയി സാർ.
അല്ല സാറ് കാണിച്ചത് തെറ്റായി പോയിട്ടോ.
അല്ല നമ്മള് പിന്നെ പെട്ടെന്ന് ഞാൻ അവന് അമ്മാവനോട് അത്രയ്ക്ക് സ്നേഹമാടാ നിനക്ക്.
അല്ലാതെ
ഡേടേ ഇങ്ങ വന്നേ, ഒരു രണ്ട് പോലീസുകാർ കൂടെ പോയിട്ടേ ഇവന്റെ അമ്മാവന്റെ ബലിയിടാനുള്ള ഏർപ്പാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഞാൻ അറിയാതെ തല്ലിയും പോയി.
ഓ
കുഴപ്പമില്ല, അത് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ നീ. ഇന്ന് റിലീസിങ് അല്ലേ?
പറയുന്നതിന് മുമ്പ് സാർ അടിച്ചില്ലയോ?
അല്ല, അമ്മാവൻ എങ്ങനെയാണ് മരിച്ചത്?
അമ്മാവന്റെ ഞങ്ങൾക്ക് ആഹാരമൊക്കെ വെച്ച് തന്നോണ്ടിരുന്നത്.
അയ്യോ,
അങ്ങനെ ഒരു ദിവസം മീൻകറിക്ക് ഉപ്പിയൊക്കെ ഉപ്പില്ലായിരുന്നു.
ആ
കിട്ടിയ ചെലവെടുത്ത് മണ്ട അറിഞ്ഞ് ഞാൻ പൊളച്ചു.
ഏ
ഓ കമ്പിളി നാരങ്ങ പൊളന്ന പോലെ ആയിപ്പോയി തരാം കേട്ടോ.
ശരി,
അങ്ങനെ അവന് ഞാൻ ബലിയിടാൻ പോയതാ.
അത് ബലിച്ചോ? തല്ലി കൊന്നിട്ട് ബലിയിടുവാന്നോ നീ?
ഇല്ല, ഞാൻ കൈയടിക്കുമ്പോ കാക്കയെ പോലെ അവൻ വരും.
ആ
അവന് ബലിച്ചോറ് കൊടുക്കത്തില്ല. പട്ടിയെ പോലെ എന്റെ മുമ്പിൽ തേരാ പാര അലഞ്ഞാലും ഒരു പിടി ചോറ് ഞാൻ അവന് കൊടുക്കത്തില്ല. കൊതിപ്പിച്ച് കൊല്ലും പുല്ലിനെ ഞാൻ.
അത് ശരി, കൊന്നിട്ട് നിന്റെ പക തീർന്നിട്ടില്ലല്ലേ?
തീർത്തിട്ടില്ല.
നിന്റെ കാര്യം റെഡിയാക്കി തരാം.
ഓ
പിന്നെ എല്ലാവർക്കും കൂടി ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്താ സാർ?
എല്ലാവർക്കും ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ. ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവർക്കും ഊണ് കഴിഞ്ഞിട്ട് ചിക്കൻ കുനിയുടെ മരുന്നുണ്ട്, ഗുളിക, എല്ലാരും കഴിക്കണം കേട്ടാ.
അതായിരുന്ന
ഇത് സന്തോഷം പോയാ? കൊതുകിന്റെ ബഹളാടാ ഇവിടെ. അതെ, സൂപ്പറായിട്ട്
അത്ര സൂപ്പറൊന്നുമല്ല, ഒരു മീഡിയം.
എങ്ങനെ പോകുന്നു ആ
സാറേ. ഇതിലെ ഒരു വഴിയുണ്ട്, പിന്നെ ജയിലിന്റെ അപ്പുറം ഒരു വഴിയുണ്ട്, പിന്നെ പുറകു വശത്തുണ്ട്. ഏത് വഴി വേണേലും പോവാം സാറേ.
എടോ, അതല്ല ചോദിച്ചത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നെന്നാ ചോദിച്ചത്.
പിന്നെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട് സാറേ.
സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, സന്തോഷം.
അതെ.
അതെ, നമുക്ക് വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം. ഞാൻ സൂപ്രണ്ടാണ്, സ്ഥലം മാറി വന്നതാ.
പുള്ളിയുടെ ടെൻഷൻ കണ്ടപ്പോ എനിക്ക് തോന്നി എവിടുന്നോ സ്ഥലം മാറി വന്നതാണെന്ന്. സത്യത്തിൽ സാറിന് എവിടെയായിരുന്നു പോകണ്ട?
എന്നതാണോ ഇത്?
എന്താണ് സാറേ?
അല്ല, ഇവരെന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഈ സാറിന് മനസ്സിലായില്ല, പക്ഷെ അവർക്ക് മനസ്സിലായി സാറേ. അതെന്താണെന്നറിയാമോ, സാറ് സൂപ്രണ്ടാണെന്ന് പറഞ്ഞല്ലോ, പിന്നെ സാറ് സ്ഥലം മാറി വന്നാണെന്ന് പറഞ്ഞ്.
ആ അതെ അതെ.
അപ്പൊ എനിക്ക് ഇപ്പഴാ പിടി കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ സാർ എവിടെയാ പോകണ്ടെന്ന് പറഞ്ഞാൽ ജീപ്പിൽ ഞാൻ കൊണ്ടാക്കാം, സ്ഥലം മാറിപ്പോയതല്ലേ.
ആ അതാണ് കൂട്ടുകാരാകുമ്പോ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം.
ഇവിടെ പോലീസുകാരിൽ എത്ര മണ്ടന്മാരുണ്ടോ?
അതെ, അതാണ്. സാറ് തെറ്റിച്ചിട്ട് എന്നോട് ചൂടാണ്, എന്ത് കാര്യത്തില്ല.
ഇവിടെ ഞാൻ ഇവിടെ സ്ഥലം മാറി വന്ന പുതിയ സൂപ്രണ്ടാണെന്ന്.
ആ സ്ഥലം മാറി.
എങ്ങോട്ടാ ദൈവമേ ഞാൻ വന്ന് കയറിയിരിക്കുന്നത്?
നമ്മള് സ്ഥലം തെറ്റി വന്നേ.
പെട്ടെന്ന് ഞാനും അങ്ങനെ കരുതി സാറ് സ്ഥലം മാറി വന്നതാണ് സാർ.
ദേ, എന്തായാലും ഒരു കാര്യം പറയാം, ഞാൻ വന്ന സ്ഥിതിക്ക് കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നല്ല കാര്യം.
അടിപൊളി.
അപ്പൊ ഇന്ന് ഇവിടെ മന്ത്രി വരുന്നുണ്ട്.
സാറേ ഒരു കാര്യം പറയാനുണ്ട്.
ആ
നമ്മളെ സെല്ലിൽ തന്നെ ഒരു അഞ്ചാറ് പേര് ഒരുമിച്ചാണ് കിടക്കാൻ സൗകര്യമില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് കൂടി ഇനി കൊള്ളക്കാരന്മാരെ കള്ളന്മാരെ പിടിച്ചോണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്.
ഇവിടെ അതല്ല, ഇന്ന് മന്ത്രി ഇവിടെ മിന്നൽ സന്ദർശനത്തിന് വരുന്നുണ്ടെന്ന്.
മിന്നൽ പരിശോധന.
മിന്നൽ പരിശോധന.
ആ ആ അതെ, മ- മന്ത്രി വരുന്നു.
മന്ത്രിക്ക് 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 മന്ത്രിക്ക്
സന്തോഷം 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 സന്തോഷം.
ആ നോക്കട്ടെ, മിന്നലെന്ന് പറഞ്ഞിട്ട് ഞണ്ട് വരും പോലെയാണ് പറഞ്ഞത്. ദൈവമേ, പുള്ളി എന്താടാ നിലത്തീന്ന് വരെ തിന്നുന്നത്?
ആ പോടുന്നു നിലത്തുനിന്ന് മാറി തന്നല്ല, ഞാൻ ജയിലിലേക്ക് പ്രവേശിച്ചല്ലേ ഉള്ളു. അപ്പൊ ഞാനൊന്ന് തൊട്ട് വന്നിട്ടാ തിങ്ങി കയറാലോ എന്ന് വെച്ചാ.
അയ്യ,
ഓ വന്നിക്കാനൊന്നുമില്ല സാർ, സാറിന്റെ കുടുംബമല്ലേ, സാറിന് എപ്പോ വേണമെങ്കിലും വരാമല്ലോ ഇവിടെ.
അതാ അതാണ്. ഏയ് no, no, no. ഇതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം. കാരണം നിങ്ങൾ എന്ത് എന്നെ അങ്ങനെ കാണരുത്.
സാറേ ബഹുമാനം.
ഏയ് എന്തിന് എന്തിനു ബഹുമാനിക്കുന്നു? ഞാൻ എന്നെ നിങ്ങളൊരു മന്ത്രിയുടെ സ്ഥാനത്ത് നിങ്ങൾ എന്നെ കാണരുത്.
പിന്നെ
നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കാണണം.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടളിയാ.
ആ, അല്ലാതെ
ഇരി അവിടെ.
ഇതല്ല ഇരി
നിന്റെ ഇളയ ചെറുക്ക ഇപ്പൊ എന്തിനു വരുമോ?
അവനല്ലേ കഴിഞ്ഞ ദിവസം ഒരു സ്കൂള് കത്തിച്ച് കളഞ്ഞേച്ചു, അവനിപ്പോ ജയിലില്ല. പിന്നെ എന്നാ വിശേഷം?
വീഡിയോ എല്ലാം ഉണ്ടോടാ?
എന്നല്ലേ ആ വീഡിയോ എടുക്കല്ലേ, ഫോട്ടോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്തേ.
അതെങ്ങനെയാവുമേ വലിക്കാൻ വല്ലതും ഉണ്ടോന്ന്?
പിന്നെ നീ എന്നാ പിന്നെ ഇവിടെ ഇരിക്കുന്നത്? നിന്റെ വല്ലതും കാണുമല്ലേ?
സാറേ, സാറ് മന്ത്രിയാണ് സാറേ, സാറിങ്ങനെ
ആ അയ്യോ, മന്ത്രി എന്നാ ഒരു ഒരു മന്ത്രിസ്ഥാനം, ഒരു ഒരു മന്ത്രിയെ കണ്ട ബഹുമാനിക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? ആ എന്തിനും ആയിക്കോട്ടെ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളെ ഈ മുഖത്തെ സന്തോഷം കാണുമ്പം എന്റെ മനസ്സ് കിടന്ന് വല്ലാതെ കുളിർക്കുകയാണ്.
ആ നമ്മൾ വീഗാന്തി കിടക്കല്ലേ കുളിർക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എന്നിരുന്നാലും അത് പോട്ടെ. എന്നാണേലും എനിക്ക് ഈ ജയില് ജയിലെന്ന് കേൾക്കുമ്പം പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം അത്.
അതെല്ലാ കള്ളന്മാർക്കും അങ്ങനെയാ സാറേ.
ആ പിന്നെ വേറൊരു കാര്യം, ഞാൻ വന്നതിന്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ ജയിലിൽ കിടക്കുന്ന എല്ലാ തടവുകാർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് എനിക്കറിയാം.
അല്ല
അപ്പൊ നിങ്ങളുടെ
പരാതിയുണ്ട്.
അല്ല
ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്റെ സ്വന്തം ഫണ്ടിൽ നിന്ന് ഞാൻ അനുവദിക്കുന്നതായിരിക്കും.
സാറേ, ഒരു മിനിറ്റ്. അല്ല, അവരെ ബുദ്ധിമുട്ടുകൾ പറയാം പറയാം പറയാം.
സാറേ പറയാ പറയാ
മന്ത്രിയോട് പറയണൊക്കെ കൊള്ളാം, മന്ത്രി അങ്ങ് പോകും, ഞാനിവിടെ ഉണ്ടാവും കേട്ടല്ലോ.
ഞാൻ പറയും ഞാൻ പറയും സാറേ സാറേ
ആ പറഞ്ഞോ സാറേ, അവരുടെ പരാതികൾ പറ.
ആ പറ പറഞ്ഞു.
ചങ്ങലയ്ക്ക് നീളം വേണം.
എടാ, തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇതിനകത്തല്ല കൊണ്ടിടുക, അതല്ല ഊളംപാറയിലും കൊണ്ടിടുക.
അയ്യോ സാറേ, ആ ചങ്ങലയല്ല, നമ്മളിപ്പോ ടോയ്ലറ്റ് ഉണ്ടല്ലോ, ടോയ്ലറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കപ്പ് ഉണ്ടല്ലോ, കപ്പ് നമ്മൾ ഒറ്റ എണ്ണമുള്ളൂ, അപ്പൊ അത് ചൈനയിലാണ് ഇട്ടേക്കുന്നത്.
പിന്നെ ആ ഓ ഹോ ഹോ ആ അങ്ങനെ ഒരു പ്രശ്നം
അത്
ആ അത് ചങ്ങലയ്ക്ക് നീളം കുറവാണ്.
എങ്ങനെയായിരുന്നു അത് കറക്റ്റ്? ആ ഹാ ഹാ
അപ്പൊ മഗ് നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ ഈ മഗ് നമ്മൾ അടുത്തോട്ട് വരൂല, നമ്മൾ അങ്ങ് അടുത്തോട്ട് പോകേണ്ട ഒരു സുവിശേഷമാണ്.
ഓഹോ ആ
അപ്പൊ ചങ്ങല നീളം കൂട്ടിയാലേ ശരിയാവുള്ളൂ.
സാറേ, ഈ മുട്ട് മുട്ട് വയ്യാത്തോണ്ട് ഈ രീതിയിലാണ് നമ്മള്.
ആ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, അതിന്റെ പ്രയാസം എനിക്കറിയാം, ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ആ ആ ഓ ഓ
ഏ അപ്പൊ ഞാൻ കപ്പുമായിട്ടൊന്ന് സംസാരിക്കട്ടെ.
കപ്പുവാട്ടോ.
അല്ല, കപ്പിന്റെ കാര്യം ഞാനൊന്ന് മേഖലാ കമ്മിറ്റിയിൽ ഒന്ന് സംസാരിച്ചിട്ട് ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം.
ഓ സാറ് വകുപ്പുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞത്.
ആ എന്നതാണേലും ശരി, അടുത്തതിന്റെ പിന്നത്തെ പിന്നത്തെ വർഷം ഞാനിവിടെ മന്ത്രിയായിട്ട് വരുമ്പം
ഓക്കെ, സംസാരിക്കണം.
ആ
ഈ കപ്പ് അല്ല ഈ പറഞ്ഞ ഞങ്ങളേക്ക് ഒരു രണ്ട് കണ്ണി കൂട്ടിയും കിട്ടേക്കാം.
അപ്പൊ അതൊരെന്ത് ചെയ്യും സാർ?
അതുവരെ ഈ പറഞ്ഞ പോലെ നിരങ്ങ അല്ല തന്നെ ചെയ്യാൻ പറ്റും.
സാറേ, എനിക്ക് എനിക്കൊരു എനിക്കൊരു ഇതുണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു എന്റെ കൊച്ചു.
ഒരു, ആ, എന്റെ മാത്രം അഭിപ്രായമാണ്, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പൊ നമ്മുടെ ഇതെല്ലാം ഈ ഓരോ സെല്ലിലാണല്ലോ നമ്മളെ കിട്ടിയിരിക്കുന്നത്.
നമ്മൾ ജയിലാകുമ്പോ സെല്ലിലല്ലേ നമുക്കെല്ലാം അങ്ങനെ വേണ്ടേ?
സാർ എന്തായാലും പരിഷ്കാരം നടത്തുകയല്ലേ?
ആ.
അപ്പൊ ആ സെല്ലിന് പകരം ഒരു ഫ്ലാറ്റോ വില്ലയോ അങ്ങനെ കൈ കഴിഞ്ഞാൽ നമുക്ക് കിടക്കാനൊരു കിടക്കാനൊരു സുഖമുണ്ട്.
ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ആറു മണിയാകുമ്പോ ഉല്ലസിക്കാൻ വേണ്ടി ഞാനവിടെ ഡാൻസ് ബാറോടെ സെറ്റ് ചെയ്താലോ?
തീറായിരിക്കും.
മന്ത്രിയാണെന്നും വിചാരിച്ച ചെവിയുടെ കല്യാണം അടിച്ച് പൊട്ടിക്കും.
സാറേ, അതായത് ഞാനിത് ചാർജ് എടുത്തേ ഉള്ളൂ.
ആ, പറഞ്ഞു.
അപ്പൊ ഇവിടെ കുറച്ച് പരിഷ്കാരങ്ങൾ വേണം എന്നെനിക്കൊരു ആഗ്രഹം. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. ഈ തടവ് പുള്ളികളുടെ മാനസിക ആ, ഒരു ഉല്ലാസത്തിനും അവർക്ക് കായികപരമായിട്ട് ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ ജയിലിൽ ഇവരെ വെച്ചൊരു ഫുട്ബോൾ ടീം ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
അടിപൊളി, അടിപൊളി,
സാറേ, ഒന്നാമത് ഇവിടെ പിടിപ്പത് പണിയുണ്ട്. അതിനിടയ്ക്കൂടി കിടന്ന് വെയിലത്തൊന്നും ഓടാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല.
അപ്പൊ പറ്റുമല്ലോ കേട്ടോ, അവനെ കൊണ്ട് പറ്റുമല്ലോ.
സാറേ, ഇത് ഇതൊക്കെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. എനിക്ക് കളിക്കാൻ താല്പര്യമില്ല.
ഇനി എനിക്ക് വല്ല താല്പര്യം ഞാൻ മന്ത്രിക്കല.
അല്ല, എനിക്ക് താല്പര്യമില്ല. ഞാൻ ആർക്ക് താല്പര്യമില്ല.
അതല്ല സാറേ, സാറ് കളിക്കണ്ട, സാറ് ഇതൊന്ന് ഉദ്ഘാടനം ചെയ്താൽ മതി.
ആ എനിക്ക് പറ്റുമൊന്നുമില്ല. നിങ്ങൾ തന്നെ പറഞ്ഞു അതായത് ഇത്ര പ്രായമുള്ള മനുഷ്യൻ ഞാൻ ഇനി ബോളിട്ട് തട്ടാൻ പോയി. എനിക്ക് കാര്യം
സാറേ, പന്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് ഉദ്ഘാടനം ചെയ്താൽ മതി.
എന്റെ സുഹൃത്തെ, നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങൾ പോലീസുകാരനല്ലേ? എന്റെ കാലെ കമ്പ്യൂട്ടറൊക്കെ എനിക്ക് തട്ടാൻ മേലെന്ന്.
കമ്പ്യൂട്ടറിലുണ്ടെങ്കിൽ തൊടാൻ പറ്റും.
ആ, പറ്റൂല.
സാറേ സമ്മതിക്കില്ല സാറേ.
ഒരു കാര്യം ശരി ശരി, എന്റെ തടവ് പിള്ളേരെ ഞാൻ ഒരു കാരണവശാലും ഫുട്ബോൾ കളിക്കാൻ ഞാൻ അനുവദിക്കില്ല.
അല്ല, നിങ്ങൾ കളിക്കല്ലേ?
ഇല്ല ഇല്ല, ഞാനില്ല.
അല്ലല്ല, വലിയ പ്രശ്നമാണ്.
ഞങ്ങളില്ല,
നമുക്കേ
ഞങ്ങളില്ല.
ദേ, നിർത്തേ. സാറ് പുതുതായിട്ട് വന്നിട്ട് ഒരു കാര്യം തീരുമാനിച്ചിട്ട് അവന്മാരാരും സമ്മതിക്കില്ല.
ഈ മന്ത്രി നിൽക്കുന്നുണ്ടല്ലോ, അവന്മാര് സമ്മതിക്കാത്ത മന്ത്രി ആകും പറ്റുമല്ലോ പറഞ്ഞു.
ശ്ശേ.
ഞാൻ എന്താ ചെയ്യാ, ഞാൻ ആ കോച്ചിനോട് വരാൻ പറഞ്ഞു.
കോച്ചുണ്ടോ?
ആ.
ആ, കോച്ചിനെ വിളിച്ച് കാര്യം പറ.
കോച്ചിനെ വിളിച്ച് കാര്യം പറയാം, ഇതാ ഇവിടുത്തെ അവസ്ഥ എന്ന് മന്ത്രിയൊക്കെ ഉണ്ടല്ലോ, കാണിച്ചിട്ട് കൊടുത്തിട്ടങ്ങ് വിടാം അല്ലേ?
ആര് വന്നാലും നമ്മളേക്കരുത്.
അതെ, പിന്നെ സാറേ ഒരു മിനിറ്റ്, അവർക്ക് താല്പര്യമില്ലല്ലോ.
അതെ.
നമുക്ക് ലയൺസ് ക്ലബിൽ നമുക്കൊരു ടീം ഉണ്ടാക്കാം, ഫുട്ബോൾ ടീം ഉണ്ടാക്കാം.
തനിക്ക് ലയൺസ് ക്ലബിലൊക്കെ മെമ്പർഷിപ്പ് ഉണ്ടോ?
കോച്ച് ഇതാണെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം സാർ.
ഓ അങ്ങനെ, എന്തായാലും അത് വേണ്ട. കോച്ച് വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെ വെച്ച് ഞാനൊന്ന് തട്ടി അങ്ങ് ഉദ്ഘാടനം ചെയ്താലോ?
അത് വേണ്ട മാഡം, ഒരു കാര്യം ചെയ്യ്, അവരോടൊന്ന് സംസാരിച്ച.
അവരൊക്കെ ഗെയിം കളിക്കാൻ
അല്ല, അവർക്ക് താല്പര്യമില്ലെന്നോ?
അത് തന്നെ, അവർക്ക് താല്പര്യമില്ല മാഡം, അതാണ് പ്രശ്നം. ഒരു കാര്യം ചെയ്യാം, അവരോടൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം.
ഞാൻ ജസ്റ്റ് സംസാരിച്ചു നോക്കാം. അപ്പൊ okay
okay okay.
Excuse me.
ഞാൻ തട്ടായത് അവര് കളിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഞാനിപ്പോ എത്രയാന്നും പറഞ്ഞു ഒരു മനുഷ്യനെ നിർബന്ധിക്കുന്നേ.
ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്.
അല്ല സാറേ, അല്ല സാറേ, സാറിന്റെ കാലിൽ കമ്പ്യൂട്ടറൊക്കെയാണെന്ന് പറഞ്ഞു.
അയ്യാ, അത് കൊടക്കമ്പി. കൊടക്കമ്പി വേണേലും മടക്കാൻ പിടിക്കുകയൊക്കെ ചെയ്യാലോ.
അപ്പൊ മ- മഴ വരുമ്പോ എന്ത് ചെയ്യും
മഴ വരാൻ നേരത്തെ ഇത് ഞാനിങ്ങനെ പിടിച്ചോണ്ടങ്ങ് നിൽക്കും. നീ എന്റെ കാര്യം നോക്ക്.
അല്ല സാറേ, ഇത് മുണ്ടെടുത്തോണ്ടാണ് സാറേ കളിക്കുന്നത്.
ദേ, ഇത് ആർക്ക് വേണം? ദേ കിടക്കുന്നു.
സാറേ.
ആ, പിന്നെ എന്നാ?
അല്ല, എല്ലാവർക്കും ഫുട്ബോൾ കളിക്കാൻ അറിയില്ലേ?
കൊള്ളാം. എന്നെ എന്നെ വിളിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നാണ്.
നിനക്കൊക്കെ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ആർക്ക് താല്പര്യമില്ല?
നിങ്ങൾ അവിടെ വെക്ക്.
ഒരു കാര്യം ചെയ്ത് അവിടെ വെക്ക്. എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പം താല്പര്യം കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
അതെ സാറേ, ഫുട്ബോളിനെ കുറിച്ച് കോച്ച് പറഞ്ഞു തരും.
സാറേ, ഫുട്ബോൾ എന്ന് പറയുന്നത് നല്ല ഉഷിരോടെ കളിക്കുന്ന സാധനമാണ്. ഓടി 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 കളിക്കണം. ഏ? പിന്നെ സാറിന് കിക്ക് അടിക്കറിയോ?
പിന്നെ മൂന്നെണ്ണം അടിച്ചാ പിന്നെ ഞാൻ കിക്കാ.
ഇതിൽ ആർക്ക് ഗോളി ആവാൻ പറ്റും?
ഗോളി
ഗോളി എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ടീം നമുക്ക് ബോൾ അടിക്കും. ആ ബോൾ പിടിക്കാൻ നിൽക്കണം.
പിടിക്കണം.
അതാണ് ഗോളി.
ഞാനില്ല. എ- എനിക്ക് ഓടി കളിക്കണം.
അല്ല, ഇത് ഓടി കളിക്കരുത്.
ജിഷോ, ഡേ, നീ നീ ഗോളി, നീയാണ് ഗോളി.
സാറേ, ചുമ്മാ എന്റെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ നിൽക്കൂല.
എന്നാ പ്രവീൺ, നീ
ഒരിക്കലും ആവില്ല.
ഞാൻ ഗോളിയും ഇല്ല ബോളിയും ഇല്ല.
വേണ്ട, നീ വാ.
എനിക്ക് ഓടി കളിക്കണം, എനിക്ക് ഓടി കളിക്കണം.
നീ വന്നെടാ.
ആരേലും ഒരാൾ നിന്നേ പറ്റുള്ളൂ.
ഞാൻ നിൽക്കാം.
സാറേ, എവനാ ഗോളി?
ഇവൻ ഗോളി.
നല്ല നല്ല
ഫിക്സ് ഗോളി നീ.
സാറേ ഞാൻ
അപ്പൊ അടിച്ചു വിടുന്ന പന്ത് ഇവൻ എടുത്തോളും.
നമുക്ക് പഠിക്കാം. ബോൾ ഓപ്പോസിറ്റ് ടീം വരുമ്പം എങ്ങനെയാണ് പിടിക്കാൻ ഞാൻ പഠിപ്പിച്ചു
ആ, ഇങ്ങനെ ആണ്ടെ, ഇങ്ങനെ
മറക്കാൻ പോവാ.
എന്തുവാണ് ഇങ്ങനെയാണ്?
ഇങ്ങനല്ല, ആ ബോൾ അവിടെ എറിഞ്ഞു തരും.
ആ ആ ആ.
ഇവിടുന്ന് ഉം, പിടിച്ചോ. ആ.
ഇങ്ങനെ
ചാടണം.
എന്നിട്ട് ചാടി.
ഇങ്ങോട്ട് ചാടണം. ആ, നടുവെട്ടിയോ?
അയ്യോ, തടി വെട്ടി. ഞാൻ തല്ലി പറഞ്ഞ പറ്റൂലെന്ന്.
അവനെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല.
സാർ, ഒരു കാര്യം ചെയ്യ്. ആ, ഇങ്ങനെ ഇങ്ങനെ കിടക്ക്, ഇങ്ങനെ കിടക്ക്. ഞാൻ ഞാൻ കറക്റ്റ് ആക്കാം, ഞാൻ കറക്റ്റ് ആക്കാം സാറേ, ഞാൻ കറക്റ്റ് ആക്കാം, ഞാൻ കറക്റ്റ് ആക്കാം സാറേ.
അത് എക്സസൈസ് ചെയ്ത് റെഡിയാക്കും.
ഇങ്ങനെ കാല് മടക്ക്, കാല് മടക്ക്. ആ, എന്നിട്ട് എന്റെ കൈ ഇത് പിടി, ഇതൊന്നും പിടിക്കോ സാറേ. ആ, കൈ കൊണ്ടാ പൊങ്ങി വാ. ഉം, പോയോ പോയോ? ആ, ഓക്കെ അല്ലേ?
ഞാൻ ഗോളി, ഞാൻ ഗോളി,
ഞാൻ ഗോളി,
ഞാൻ ഗോളി.
എന്നെ ശവത്തെ ചവിട്ടിട്ട് ആരെങ്കിലും ഗോളിയാവും.
നിർത്ത. എഴുന്നേക്ക്, എല്ലാവരും എഴുന്നേക്ക്. ഇപ്പൊ മേഡം പറഞ്ഞല്ലോ ഗോളി ഫിക്സ് എന്ന്.
അതെ.
അപ്പൊ ഗോളി ഫിക്സ് ഞാൻ തന്നെ.
ആര്?
വന്നേ, വന്നേ. ഞാൻ തന്നെ ഗോളി. ഇനി എന്നെ പഠിപ്പിക്ക്, എന്നെ പഠിപ്പിക്ക്. ഞാൻ ഗോളി നിന്നോളാന്നേ.
ചേട്ടൻ ഞാൻ പഠിപ്പിച്ചെന്നില്ലേ, അതുപോലെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
സാറേ ഞാൻ പഠിപ്പിച്ചു തരാം.
എടാ വിട്ടേച്ച് പോടാ അവിടുന്ന്. ഞാൻ പിന്നെ വിട്ടേച്ച് പോ- ഒന്നും നോക്കണ്ട, ഞാൻ അങ്ങ് അടിക്കും, നിങ്ങൾ അങ്ങ് പിടിച്ചാ മതി അത്.
ഓക്കെ ഓക്കെ അപ്പൊ തുടങ്ങാം, തുടങ്ങാം.
ആ, ഞാൻ
പ്ലേ ഒന്ന് പഠി, പ്ലേ
ഒരു മിനിറ്റ്. ഞാൻ എനിക്കിതിന് കമന്ററി പറയണം. ഞാൻ വർഷങ്ങളായിട്ട് കമന്ററി പറഞ്ഞോണ്ടിരിക്കുന്ന ആളല്ലേ. ആ പിന്നെ അങ്ങനെയല്ല, ഞാൻ സ്പോർട്സ് കോട്ടയിലാണ് എത്തിയത്. ഓക്കെ, റെഡി, തുടങ്ങിക്കോ. ആ, നിങ്ങളിത് കാണൂ, നിങ്ങളിത് കാണൂ. ഇതാണ് മനോഹരമായ മത്സരം. തടവ് പുള്ളികളുടെ മനോഹരമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇത് കാണണം. ഇത് മനോഹരമാണ്, ഇത് മനോഹരമായ പ്ലേ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് നിർത്തൂ. നിങ്ങൾ ഇത് കാണൂ, നിങ്ങൾ ഇത് കാണൂ, നിങ്ങൾ ഇത് കാണൂ.
സാറേ സാറേ ഇവിടെ ഫുട്ബോൾ കളി തുടങ്ങി സാറ്.
ബോളുണ്ട്.
ബോൾ അവിടെ.
സാറേ ബോൾ.
മനോഹരമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മന്ത്രി. അതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതെ, അദ്ദേഹത്തിന്റെ കൈകളിലാണ് പന്തെത്തിയിരിക്കുന്നത്. സാറ് കളിച്ചോളൂ. സാറാണ് കിക്ക് അടിക്കാൻ പോകുന്നത്. ഓക്കെ, ആ കളിച്ചോ.
മാറിയില്ല.
അടി അടി സാറേ.
അടി സാർ, ആഹാ.
മനോഹരമായ ഉഗ്രൻ കേക്ക്, മനോഹരമായ
അടിപൊളി അടിപൊളി.
എനിക്ക് ഇനി അടിക്കണം. ഞാൻ ഇവിടെ അടിക്കാൻ നേരത്തെ ഞാൻ ബോൾ എടുത്തോണ്ട് വാടാ, പോയി ബോൾ എടുത്തോണ്ട് വാ, പോ.
അപ്പുറത്ത് പോയെന്ന്.
ഞാൻ എടുത്തിട്ടെ.
ബോൾ എടുത്തോണ്ട് വാ, പോ.
പോയി തപ്പടാ, ബോൾ എവിടെയാന്ന് പോയി തപ്പി എടുത്തോണ്ട് വാ. ചെല്ല്.
സൂപ്പർ
ബോൾ എടുത്തോണ്ട് വാടാ. ഇന്ന് ഞാൻ പറഞ്ഞില്ല, എന്നെ ഇണക്കി അങ്ങ് വിട്ടാണ്ടല്ലോ, പിന്നെ ഞാൻ നിലത്ത് നിൽക്കില്ലാത്ത
എന്നാ അടിയാ സാറേ അടിച്ചത്? കമ്പിട്ട കാലുകൊണ്ട് സാറ്
കിടക്കുന്നത് എന്നാ കമ്പിയാ കമ്പി. അമ്മാതിരി അടി അടിക്കും ഞാൻ. ആ.
മെസ്സി ഇങ്ങനെ അടിച്ചാ അങ്ങോട്ട്.
മെസ്സിയുടെ കാലം കമ്പി കിടപ്പില്ല. ഈ പുള്ളി വെളിവുകൾ പറയല്ലേ.
സാറേ സമ്മതിച്ചു കേട്ടോ.
ഇല്ല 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 ഇല്ല, ആരെന്നാ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ അടിക്കും, താനും പോയി പിറക്കണം.
ഓ കാണാറ് സാറിന്റെ.
ഇവിടെ നിന്ന് അടിച്ചുവിട്ട ബാളങ്ങ് ജയിൽ കോമ്പൗണ്ട് കഴിഞ്ഞ റോഡിൽ പോയി.
അമ്മാതിരി അടി അടിക്കും.
അടിപൊളി കേട്ടോ.
അതല്ല സാറേ, അതിന്റെ ബാക്കിൽ നിന്ന് ഒരു മൂന്ന് മൂന്ന് നാല് പേര്.
ബോൾ എടുക്കാൻ പോയാ?
അല്ല, അതല്ല സാറേ, അവരാ ബാൾ കൊടുത്തോണ്ട് കന്യാകുമാരി ബസ്സിൽ കയറി രക്ഷപ്പെടുന്ന തോന്നുന്നത്.
രക്ഷപ്പെട്ടെന്നാ?
ആ.
അയ്യോ,
ഞാൻ വരണ്ടായിരുന്നു ഇതിനകത്തോട്ട്. ഏതെല്ലാം മുടിഞ്ഞ നേരത്താണ് ഞാൻ ഇതിനകത്തോട്ട് വന്ന് കേറിയത്. എനിക്കെന്നാ പോവാനാ, എനിക്കെന്നാ പോവാനാ?
എന്നാ
പിന്നെ സാറല്ലേ ബോൾ അടിച്ചത്?
ഞാനെന്നാ ബോൾ എടുത്ത് നിങ്ങളുടെ യൂണിഫോം പോകും, നിങ്ങളുടെ ജോലിയും പോകും.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. സാറാണ് പന്ത് തട്ടിയത്. സാറിന്റെ മന്ത്രിസ്ഥാനം പോവും. സാറിന് എന്നാ ചെയ്യും?
ഒരു കാര്യം ചെയ്യ്. അവന്മാരുടെ പഴയ വല്ല യൂണിഫോം കിടപ്പുണ്ട്, എനിക്കെടുത്തതാ.
എന്തിനാ?
ഇത് വിട്ടോണ്ട് ഞാൻ ഇവിടെ കിടന്നോളാം.